മോട്ടോർ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ തൊഴിലാളി വിരുദ്ധ സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഓട്ടോറിക്ഷ തൊഴിലാളി സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ ഇരിട്ടി ജോയിന്റ് ആർ ടി ഒ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മീറ്റർ പ്രവർത്തിപ്പിക്കാത്ത ഓട്ടോറിക്ഷകളിൽ സൗജന്യ യാത്ര എന്ന് പോസ്റ്റർ പതിക്കണമെന്ന മോട്ടോർ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ തൊഴിലാളി വിരുദ്ധ സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഓട്ടോറിക്ഷ തൊഴിലാളികൾ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ ഇരിട്ടി ജോയിന്റ് ആർ ടി ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. C I T U Iritty area secretary E S Sathyan പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. സുരേഷ് ബാബു കെ സി അധ്യക്ഷനായി. സി ഐ ടി യു ജില്ലാ vice president Y V Mathai, K T Joseph, Pavithran എന്നിവർ സംസാരിച്ചു.
ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവനമാർഗം നടത്തുന്ന പാവപ്പെട്ട തൊഴിലാളികൾ ഇന്ന് അതിരാവിലെ തന്നെ ഇത്തരമൊരു സമരം ആർ ടി ഓഫീസിന് മുന്നിലേക്ക് നടത്താനുണ്ടായിട്ടുള്ള സാഹചര്യങ്ങളെ സംബന്ധിച്ച് സ്വാഗതം പറഞ്ഞിട്ടുള്ള സി ഐ ടി യുവിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് ജോസഫ് ഏട്ടൻ ഇവിടെ കാര്യങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പുതുതായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമല്ല. നിലവിൽ ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ ഒരു സമരമല്ല. സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റ് ഈ സംസ്ഥാനത്തിനകത്തെ എല്ലാ തരത്തിലുമുള്ള തൊഴിലാളികളെ ചേർത്ത് പിടിച്ചിട്ടുള്ള നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്ന സർക്കാരാണ് ഇടതുപക്ഷ മുന്നണി സർക്കാർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.